ഗുഡ് മോർണിംഗ്, നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ആദ്യം തന്നെ വരുന്നത് നമ്മുടെ പോൾക്കാ ഡോട്ടിന്റെ പ്ലാന്റാണ്. 80 രൂപയായിരിക്കും പ്ലാന്റിന്റെ റേറ്റ് കേട്ടോ. മൂന്ന് കളറിൽ അവൈലബിൾ ആണ്. ഒരു പ്ലാന്റിന് 80 രൂപയായിരിക്കും റേറ്റ് വരുന്നത്. അടുത്ത പ്ലാന്റ് ഇതാ ഈ ഒരു പ്ലാന്റാണ് കേട്ടോ. ഇതിന് 200 രൂപയാണ് നമുക്ക് പ്ലാന്റിന്റെ റേറ്റ് വരുന്നത്. പ്ലാന്റ് പേരറിയില്ല. അടുത്ത നമുക്ക് കുറച്ച് അഗ്ലോണിമ കലാത്തിയ വെറൈറ്റീസ് ആണ് വരുന്നത്. എല്ലാം 60 രൂപയാണ് കേട്ടോ റേറ്റ് വരുന്നത്. അപ്പോൾ 60 രൂപയിൽ വരുന്ന പ്ലാന്റുകളാണ് ഇപ്പോൾ നിങ്ങളിതാ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഇതൊക്കെ എന്റെ എല്ലാം വൺ ഷൂട്ട് പ്ലാന്റിന്റെ റേറ്റാണ് കേട്ടോ നമ്മൾ ഈ 60 എന്ന് കൊടുത്തിരിക്കുന്നത്. അതുപോലെ തന്നെ പ്ലാന്റുകളൊക്കെ വാങ്ങാൻ താല്പര്യമുള്ളവർക്ക് വാട്സപ്പ് മെസ്സേജ് ചെയ്യേണ്ട വാട്സപ്പ് നമ്പർ ഞാൻ എന്താ സ്ക്രീനിൽ കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇതിന്റെ എല്ലാം റൂട്ടഡ് ആയിട്ടുള്ള വൺ ഷൂട്ട് പ്ലാന്റുകൾ 60 രൂപ റേറ്റിൽ നമുക്ക് അവൈലബിൾ ആണ്. ഇനി തൊട്ട് നിങ്ങൾ കാണാൻ പോകുന്ന പ്ലാന്റുകളെല്ലാം ദാ ഇവിടെ തൊട്ട് പെറ്റൂണിയ തൊട്ട് നമുക്ക് 40 രൂപയായിരിക്കും പ്ലാന്റിന്റെ റേറ്റ് വരുന്നത് കേട്ടോ. രണ്ട് കളറിലുള്ള പെറ്റൂണിയയുടെ പ്ലാന്റുകളാണ് അവൈലബിൾ ആയിട്ടുള്ളത്. സാധാ നാടൻ സിംഗിൾ പെറ്റൽ പെറ്റൂണിയയുടെ പ്ലാന്റുകളാണ് കേട്ടോ. പിന്നെ നമ്മുടെ ഈ ഒരു പ്ലാന്റിന്റെ ഇത് 40ആണ്. അരേലിയുടെ പ്ലാന്റ് ഉണ്ട്, അതും 40 രൂപയാണ് കേട്ടോ. നെക്സ്റ്റ് പ്ലാന്റ് റേറ്റ് വരുന്നത് 120 രൂപയാണ്. പ്ലാന്റിന്റെ പേരറിയില്ല, നമ്മുടെ സ്നേക്ക് പ്ലാന്റിന്റെയൊക്കെ ഒരു രീതി കേട്ടോ. അടുത്ത കുറച്ച് കലാത്തിയാണ്, ഇത് 20 രൂപയായിരിക്കും റേറ്റ്. നെക്സ്റ്റ് പ്ലാന്റ് വരുന്നത് 20 രൂപയാണ് കേട്ടോ റേറ്റ്. ഇനി ആമ്പലിന്റെ കുഞ്ഞു കുഞ്ഞു തൈകൾ അവൈലബിൾ ആണ്, അതും 20 രൂപയാണ് കേട്ടോ റേറ്റ്. നെക്സ്റ്റ് ഒരു താമരയുടെ വെറൈറ്റി ഉണ്ട്, 100 രൂപയാണ് ട്യൂബറിന്റെ റേറ്റ്. ID അറിയില്ല കേട്ടോ. അപ്പോൾ വാട്സപ്പ് മെസ്സേജ് ചെയ്യേണ്ട വാട്സപ്പ് നമ്പർ ഞാൻ എന്താ സ്ക്രീനിൽ കൊടുത്തിട്ടുണ്ട്.